കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളെ തുറത്താൻ ലേസർ ലൈറ്റുകൾ സ്ഥാപിച്ച് വിജയം വരച്ചിരിക്കുന്ന ഒരു കർഷകനുണ്ട് അതാണ് പത്തനംതിട്ട അടൂർ പള്ളിക്കൽ ആലുമൂട്ടിൽ പെരുമന വീട്ടിൽ എന്ന കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ കടക്കുന്ന പന്നികളെ ലേസർ ലൈറ്റുകൾ സ്ഥാപിച്ച് ഓടിച്ചാണ് വിജയം കൈവരിച്ചത് കർഷകനായ ഇദ്ദേഹം വർഷങ്ങളായി കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷികൾ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാൽ പഴയ ഒരു സുഹൃത്തിൽ നിന്നും കിട്ടിയ അറിവിൻ്റെ വെളിച്ചത്തിൽ ലേസർ ലൈറ്റ് സ്ഥാപിച്ച് കപ്പ കാച്ചിൽ ചേമ്പ് മഞ്ഞൾ വാഴ തുടങ്ങിയ കൃഷികൾ ചെയ്ത് ഒന്നര മാസം കഴിഞ്ഞിട്ടും ഇതുവരെ കാട്ടുമൃഗങ്ങളുടെ ശല്യം തന്റെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മി എൻ ടി വി ന്യൂസിനോട് കർഷകുമാർ പറഞ്ഞു ഒരു കാർഷിക കുടുംബത്തിൽ പിറന്ന ആളാണ് ഞാൻ കൃഷി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നാൽ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ഈ പന്നി ഉൾപ്പെടെയുള്ള കാട്ടു ജന്തുക്കളുടെ ഉപദ്രവം മൂലം നമുക്ക് കൃഷി അസാധ്യമായി ഇവിടെ നമുക്കൊരു പച്ചമുളകിന്റെ തൈ കുഴിച്ചു വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ അത് നശിപ്പിച്ച് കളയുന്ന സ്ഥിതിയായിരുന്നു അങ്ങനെ കൃഷി രണ്ടു മൂന്ന് വർഷക്കാലമായി ഉപേക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ പഞ്ചായത്ത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്റെ കൂടെ മെമ്പറായിരുന്ന ഒരാളിനെ അവിചാരിതമായി കണ്ടു അപ്പോൾ ഒരു നാട്ടിലോകെ ചോദിച്ചു കൂട്ടത്ത് എന്തുകൊണ്ട് വിശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞ അദ്ദേഹം ഒരു ഇലക്ട്രിക് മെക്കാനിക്കാ അതിന്റെ പണിയുണ്ട് അതോടൊപ്പം തന്നെ കൃഷി നിലവിലെ ചെയ്തതാണ് ഞാൻ ചോദിച്ചു ഈ നാട്ടിലെല്ലാവരും കൃഷി ഉപേക്ഷിച്ച് ഈ പന്നിയുടെ ഉപദ്രവം മൂലം കൃഷി ഉപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങൾക്ക് മാത്രമേ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റൂന്ന് ചോദിച്ചപ്പോൾ അതേ പറഞ്ഞു ഞാനൊരു ലേസർ ലൈറ്റ് വെച്ചിട്ട് ഈ പന്നിയുടെ ഉപദ്രവം ഒഴിവാക്കി പത്തഞ്ഞൂറ് മൂട് കപ്പയും വാഴയും ഇതെല്ലാം ഞാൻ നട്ടിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല പക്ഷെ തൊപ്പറ ഉപ്പുറം ഒക്കെ ഉള്ള ആളുകൾ എല്ലാം നഷ്ടപ്പെട്ടു എന്റെ കൃഷിയിടത്തിലേക്ക് പന്നി കടന്നില്ല എന്റെ സ്ഥലത്തും കൊണ്ട് ഇതേലത്തെ ഒരു ലേസർ ലൈറ്റ് സ്ഥാപിക്കാൻ അപ്പൊ ഞാൻ അതിനു മുമ്പ് ഇവിടെ കൃഷി ചെയ്യുന്നതിനെപ്പറ്റി ഞാനും അമ്മയും ഞങ്ങളെല്ലാം ആലോചിച്ചപ്പം വേലി കെട്ടണമെങ്കിൽ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം വേണം സോളാർ വെയിൽ കിട്ടണമെങ്കിൽ അയാണ്ട് എൺപത്തയ്യായിരം രൂപയാവും അത് നമുക്ക് കൃഷിക്ക് ഇപ്പോഴത്തെ നിലയിൽ ലാഭകരമല്ല എന്നുള്ളത് കൊണ്ട് അത് വേണ്ടാന്ന് ചോദിച്ചു അങ്ങനെയാണ് ഈ നിർദ്ദേശം വരുന്നത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എനിക്കൊരു ലൈറ്റ് സ്ഥാപിച്ചതരാൻ പറഞ്ഞു അത് അദ്ദേഹം സ്ഥാപിച്ചതിൽ വ്യത്യസ്തമായ രണ്ടു വശത്തേക്കും കറങ്ങുന്ന ഈ ലേസർ ലൈറ്റാണ് ഞാൻ വെച്ചത് എനിക്ക് ഏതാണ്ടൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം അതിന് ചിലവായിട്ടുണ്ട് കാരണം ഈ കേബിൾ അത്രയും എൺപത് എൺപത്തഞ്ച് മീറ്റർ ദൂരത്തിൽ കേബിൾ വരിച്ചുകൊണ്ടാണ് അത്രയും പൈസ എനിക്കായത് അപ്പൊ ഇത് ഇപ്പൊ വെച്ചിട്ട് ഞാൻ മുപ്പത്തിമൂന്ന് ദിവസമായിരുന്നു എന്റെ കൈ ഞാൻ അതിനുശേഷം കപ്പ തട്ടു കാച്ചില് ചേന ചേമ്പ് അതേപോലെ തന്നെ ഇഞ്ചി മഞ്ഞൾ തുടങ്ങി എല്ലാം നട്ടു വാഴ എല്ലാം നട്ടു ഒരു ഇന്ന് വരെയും ഒരു പന്നി അതിനകത്ത് കയറിയിട്ടില്ല അതേപോലെ തന്നെ രാത്രിയായ പട്ടി മറ്റു ഓരോ ഒറ്റ ജന്തുക്കളുടെ ഉപദ്രവം അവിടില്ല പകൽ സമയത്തെ പട്ടി വന്ന് ഉപദ്രവിക്കുന്ന അല്ലാതെ രാത്രിയിൽ ഈ ജന്തുക്കളുടെ ഓരെണ്ണത്തിന്റെ ഉപദ്രവം എന്റെ കൃഷി ഒരു ഒരു എന്നാൽ ഈ ഈ കൃഷി പന്നി ഇപ്പോഴും സമയത്താണ് ഞാൻ കൃഷിയായിട്ട് പെഡസ്റ്റൽ ഫാനിന്റെ സ്റ്റാൻഡിൽ അതിന്റെ ഉപയോഗിച്ചാണ് കറങ്ങുന്ന ലേസർ ലൈറ്റ് സ്ഥാപിച്ചത് വേലിയും ഇലക്ട്രിക് ഫെൻസിംഗും സ്ഥാപിക്കാൻ ലക്ഷങ്ങൾ വേണ്ടി വരുമ്പോൾ കൃഷി ലാഭമല്ലാത്ത സാഹചര്യത്തിലാണ് വെറും അയ്യായിരം രൂപ ചിലവിൽ ഈ വിദ്യ പരിശോധിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്തത് പ്രസ്റ്റൽ ഫാനിൻ്റെ സ്റ്റാൻഡിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലേസർ ലൈറ്റ് കറങ്ങുന്നതോട് കൃഷിയിടത്തിലെല്ലാം ഇതിന്റെ ശക്തമായ ലേസർ കിരണങ്ങൾ എത്തുന്നതോടെ മൃഗങ്ങൾ ഭയന്ന് ഇവിടെ എത്തുന്നില്ല സന്ധ്യയോടെ ഓൺ ചെയ്യുന്ന ലൈറ്റ് രാവിലെ അണയ്ക്കും തന്റെ കൃഷിയിടത്തിന് വെളിയിലുള്ള മറ്റ് കൃഷിയിടങ്ങളിൽ മൃഗങ്ങൾ ഇപ്പോഴും എത്തുന്നുണ്ടെന്ന് മുൻ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും കർഷകനുമായ ഹർഷകുമാർ അഭിപ്രായപ്പെടുന്നു വി ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട